ഇപ്പോൾ എ ഐ വരുന്നു, പുതിയ പുതിയ ടെക്നോളജീസ് വരുന്നു. ഇങ്ങനെ നിൽക്കുന്ന ഒരു മാർക്കറ്റിലേക്ക് ഒരു BUSINESS തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു പുതിയൊരാൾ, ബിസിനസ്സിൻ്റെ യാതൊരു ലെഗസിയും ഇല്ലാത്ത, യാതൊരു എക്സ്പീരിയൻസും ഇല്ലാത്ത ഒരാളോട് എന്തൊക്കെ സജഷൻസ് ആയിരിക്കും, എന്തൊക്കെ അഡ്വൈസ് ആയിരിക്കും അൻവർ സാർ കൊടുക്കുക?
ഒന്നാമത്, എന്തിന് BUSINESS ചെയ്യണമെന്ന് നേരത്തെ തീരുമാനിക്കും. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, പർപ്പസ്.
പക്ഷേ മലയാളിയോട് ഒരു പരിധി വരെ ചോദിച്ചാൽ എന്ത് BUSINESS ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ ഒരു കഫേ അല്ലെങ്കിൽ ഒരു ബൊട്ടീക്ക് എന്ന് പറയുന്ന ഒരു സംസ്കാരം ഉണ്ട്.
അല്ല എൻ്റെ ചോദ്യം, എന്തിന് BUSINESS ചെയ്യണം, എന്തിന് BUSINESS ചെയ്യണം എന്നുള്ളതിന് കൃത്യമായൊരു ആൻസർ വേണം, ഒന്ന്.
എന്തിന് BUSINESS ചെയ്യാൻ?
രണ്ടാമതൊരു കാര്യം, എന്ത് BUSINESS ചെയ്യുന്നു, ആ BUSINESS ഈ അതിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റിൻ്റെ സ്ഥിതി എന്താണെന്ന് പഠിക്കാം. മൂന്നാമതായിട്ട്, ആ ഒരു BUSINESS രണ്ട് വർഷം നടത്തിക്കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള മൂലധനത്തെ കണ്ടെത്താൻ കഴിയും. ഇതില്ലാതെ നമുക്ക് നമ്മളൊരു കാൽക്കുലേഷനാണ്, ആറ് മാസം കൊണ്ട് എന്തായാലും ചെറിയ ഇൻകമെങ്കിലും വരാതിരിക്കില്ല. അപ്പോൾ ആറ് മാസം കൊണ്ട് ഇൻകം ജനറേറ്റ് ചെയ്യുന്ന രൂപത്തിൽ സ്റ്റാർട്ട് ചെയ്യും. ഈ ആറ് മാസം കടന്നു പോകുന്നത് വളരെ എളുപ്പത്തിലായിരിക്കും. മാത്രമല്ല, ഈ ആറ് മാസത്തിന് വെച്ച പൈസ തന്നെ പല ബജറ്റിലെ കാൽക്കുലേഷൻ എറർ കൊണ്ട് നേരത്തെ വിനിയോഗിച്ചു പോയിട്ടുണ്ടോ. പിന്നെ സാലറി കൊടുക്കാൻ ഓടുന്ന ഒരു ഓണ്ടർപ്രണർക്ക് ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ കഴിയില്ല. മനസ്സിലായോ? സ്വന്തം കാര്യങ്ങളെ മാറ്റി വെച്ചുകൊണ്ട് ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ തുടക്കക്കാർ എപ്പോഴും ഒന്നുകിൽ അതിനെ ഫേസ് ചെയ്യാനുള്ള ചങ്കൂറ്റം വേണം, അതല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് രണ്ട് വർഷമെങ്കിലും ആ ബിസിനസ്സിനെ റൺ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പൈസ ഉണ്ടാക്കുക. രണ്ടാമതൊരു കാര്യം, ബിസിനസ്സിൻ്റെ കണക്കും വ്യക്തിപരമായ കണക്കിനെയും രണ്ടായി കാണണം. ബിസിനസ്സിൽ ഒരു മാസം കുറച്ച് പൈസ വന്നാൽ അത് നമ്മുടെ പൈസയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ബിസിനസ്സിൻ്റെ ഫണ്ട് ബിസിനസ്സിൻ്റെ ഫണ്ടായിട്ടെടുത്ത് അതിൽ ലാഭമുണ്ടാവുകയാണെങ്കിൽ three month, six month, one year set ചെയ്ത് നേരത്തെ പ്ലാൻ ചെയ്തിട്ട് അതിൽ നിന്ന് പൈസ എടുക്കാം. നമ്മുടെ പൈസ ബിസിനസ്സിലേക്കും പോകാൻ പാടില്ല, ബിസിനസ്സിൻ്റെ പൈസ നമ്മളിലും കൂടി കലരാൻ പാടില്ല. ഞാൻ പല ബിസിനസ്സുകാരോടും ചോദിക്കും, മൂന്ന് വർഷം നാല് വർഷമായ ആളുകളോട് എന്നെ സമീപിക്കുമ്പോൾ, പ്രതിസന്ധികളുമായിട്ട് സമീപിക്കും, ആദ്യം ചോദിക്കുന്ന ചോദ്യം, നിങ്ങളുടെ കണക്ക് ഒന്ന് കാണിക്കാമോ? അപ്പോൾ ഓരോ കൊല്ലത്തിനും ഓരോ ഡയറി ആയിട്ട് വരും. ഞാൻ ചോദിച്ചു, ഈ പൈസ ചിലവാക്കിയ ആളാരാണ്? ഞാൻ തന്നെ. എഴുതി വെച്ച ആരാണ്? ഞാൻ തന്നെ. ഇത് ഓഡിറ്റ് ചെയ്ത ആളാരും? ഞാൻ തന്നെ. അപ്പോൾ അവിടെ ഒന്നും അറിയാൻ പറ്റില്ല, എന്ത് ഒരു എറർ സംഭവിച്ചു എന്നറിയാൻ പറ്റില്ല, പൈസ എവിടെ പോയി എന്നറിയാൻ പറ്റില്ല. അപ്പോൾ ഇതിനൊക്കെ വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പോകാൻ കഴിയുമെങ്കിൽ, അതിനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടെങ്കിലേ BUSINESS ചെയ്യാവൂ. മാത്രമല്ല, ഞാനൊരു നാലഞ്ച് വർഷമായിട്ട് നിരന്തരം ഓണ്ടർപ്രണേഴ്സായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, എല്ലാവർക്കും പറ്റിയ ഒരു സാധനമല്ല BUSINESS. അതിന് കുറച്ചൊരു ഡിഫറൻ്റ് ആയിട്ടുള്ള തോട്ട് പ്രോസസ്സ് വേണം. ഞാൻ സാധാരണ പറയാറുള്ളത്, ഓണ്ടർപ്രണേഴ്സ് എന്ന് പറഞ്ഞാൽ ആരും കാണാത്തത് കാണണം. എല്ലാവരും കാണുന്നതാണെങ്കിൽ കുറച്ച് മുമ്പേ കാണാൻ കഴിയും. അങ്ങനെയുള്ള ആളുകൾക്ക് ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. രണ്ട്, ഏത് ചലഞ്ചസിനെയും അഭിമുഖീകരിക്കാൻ കഴിയണം. ഒരു ഓണ്ടർപ്രണറെയും എല്ലാവരും സപ്പോർട്ട് ചെയ്യില്ല. ഒന്നുകിൽ കുടുംബത്തിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടാവില്ല. കൂട്ടുകാർ പറയും, നിനക്കെന്ത് ഭ്രാന്താണ് നീ ചെയ്യുന്നതെന്ന് ചോദിക്കും. അപ്പോൾ അതുപോലെ തന്നെ മാർക്കറ്റിൽ പോയാൽ പറയും, ഇതൊക്കെ ഇവിടെ എത്രയോ ആളുകൾ വന്ന് ചെയ്യുന്ന ബിസിനസ്സാണ്, ഇതുകൊണ്ട് നീ നടന്ന നടക്കും, ഇതെല്ലാം പറയും. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഒരു ഓണ്ടർപ്രണർക്ക് കൃത്യമായ ഒരു മൈൻഡ് സെറ്റുണ്ട്, അതിനുവേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളൊരു മാനസികാവസ്ഥയുണ്ട് എങ്കിൽ ഏത് ബിസിനസ്സിനെയും ലാഭത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. കാരണം നമ്മൾ ഇന്ന് ജീവിക്കുന്ന ലോകത്തിൻ്റെ പ്രത്യേകത, ധാരാളം അവസരങ്ങളുണ്ട്, ഓപ്പർച്യൂണിറ്റികൾ നിറഞ്ഞ ലോകം, ചോദ്യങ്ങൾക്ക് ഉത്തരമുള്ള ലോകം, സാധ്യതകൾ നമ്മെ തേടി വരുന്ന ലോകം. സാധ്യതകൾ നമ്മെ തേടി വരും, മുമ്പത്തെ പോലെയല്ല. കാരണം നമ്മൾക്ക് നിരവധി ചാനലുകളുണ്ട് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ. മുമ്പൊരു വ്യക്തി നേരിട്ട് വരണമായിരുന്നു നമ്മളെ കണക്ട് ചെയ്യണമെങ്കിൽ. അപ്പോൾ ഇന്ന് ചാനലുകൾ കൂടുതലാണ്, സാധ്യതകൾ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിസിനസ്സിന് അപാരമായ സാധ്യതകളുണ്ട്. പക്ഷേ റൈറ്റ് തോട്ട് പ്രോസസ്സ് വേണം, റൈറ്റ് വേയിൽ ബിസിനസ്സിന് കൊണ്ടുപോകാൻ കഴിയും.
ആ റൈറ്റ് വേ ആണ് ആ, ഒരു BUSINESS കോച്ച് വഴിയൊരുക്കുന്നത്.
അതെ, ഒരു BUSINESS കോച്ച് എപ്പോഴും ഒരു ഓണ്ടർപ്രണറെ സപ്പോർട്ട് ചെയ്യാണ് ചെയ്യുക. ഒരിക്കലും ഒരു BUSINESS കോ കോച്ച് നിങ്ങൾ ഈ BUSINESS ചെയ്തോളൂ എന്ന് പറയില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ല ഇങ്ങനെ ചെയ്യേണ്ടതെന്നും പറയില്ല. This is the best way എന്നുള്ള ഒരു റൂട്ട് കാണിച്ചു കൊടുക്കില്ല. അവിടെ ഓണ്ടർപ്രണർ സ്വന്തമായി റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തുകൊണ്ട് ഇതെനിക്ക് പറ്റുന്നതാണോ എന്ന് മനസ്സിലാക്കിയിട്ട് ആക്ട് ചെയ്യലാണ്. അങ്ങനെയാണെങ്കിൽ ഇവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മാറും. സാധാരണ ഒരു BUSINESS ട്രെയിനിങ് എന്നൊക്കെ പറയുന്നത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ഇവരുടെ സ്ഥിരം കസ്റ്റമറായിട്ട് ഓണ്ടർപ്രണർ നിലനിർത്തുക എന്നുള്ളതാണ്. അങ്ങനെയല്ല, ഒരു ഓണ്ടർപ്രണർ എപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആവുവാനും ഇൻഡിവിജ്വലി നിൽക്കുവാനും പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഓണ്ടർപ്രണർ പ്രാപ്തരായി കഴിഞ്ഞാൽ അവർക്ക് ഏത് പൊസിഷനും നിലനിൽക്കാൻ കഴിയും. ഇതാണ് കൃത്യമായിട്ടുള്ള ഒരു ഓണ്ടർപ്രണർ മൈൻഡ് സെറ്റ് എന്ന് പറയും.